സ്വന്തം സിനിമയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ സ്വന്തമായിട്ട് പോയെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതെന്താണ് സംഭവം?
അത് എൻ്റെ ജീവിതത്തിലെ ഒരു എന്താ പറയുക സാർ, ഒരു മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു അത്.
ഉം. ഉം.
ശരിക്കും എൻ്റെ സിനിമ, അതായത് ഹസ്ബൻഡ് ഡയറക്റ്റ് ചെയ്ത vellaramkunnilevellimeenukal എന്നുള്ള സിനിമ റിലീസാവുകയാണ്.
ഉം.
അപ്പോൾ അതിന് പിന്നെ അപ്പം നമുക്ക് റിലീസാവുമ്പോൾ നമ്മുടെ പോസ്റ്ററുകൾ കാണുമ്പോൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. കാരണം എൻ്റെ സിനിമ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നൊരു സിനിമയായിരുന്നു, അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ഞങ്ങൾ വൈകുന്നേരം ഞാൻ പറഞ്ഞു, ഏട്ടാ നമുക്കേ ടൂ വീലർ എടുത്തിട്ട് റോഡ് മുഴുവൻ ഒന്ന് ഓടി നടന്ന് കാണാം, പോസ്റ്ററുകൾ തലേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നിറച്ചൊട്ടിക്കുമല്ലോ, അങ്ങനെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്.
അതെ.
പോയി തലേ ദിവസമല്ല, 2 ദിവസം മുന്നേ പോയി എല്ലായിടത്തും നോക്കുന്നു, ഒരു സ്ഥലത്തും പോസ്റ്റർ ഇല്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ പോസ്റ്റർ ഇല്ല, അതെന്താ? മേഡം പറഞ്ഞു ഒട്ടിക്കും. അങ്ങനെ പറഞ്ഞു പറഞ്ഞിരുന്നിട്ട് തലേ ദിവസമായിട്ടും പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇതിപ്പോൾ വല്ലാത്തൊരു വിഷമമാണ്, കാരണം അങ്ങനെ നമ്മുടെ സിനിമ നാളെ റിലീസാണ്, റിലീസാവുന്ന നമ്മൾ പരസ്യം ചെയ്ത് അറിയുന്നതല്ലാണ്ട് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സൈഡ് അവരുടെ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ് മെയിൻ. പല്ലവി റിലീസാണ്, എനിക്കിപ്പോൾ പറയുന്നതിൽ ഒരു വിഷമവുമില്ല, കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ട് അതിനകത്ത്, കാരണം നമ്മുടെ ഒരു സിനിമ പുറത്ത് 10 പേര് കാണുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതെ അതെ.
പക്ഷെ അതൊന്നും ചെയ്യാതെ പല്ലവി റിലീസ് അവർ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാതെ, എന്നുവെച്ചാൽ എവിടേക്കോ 1-2 പോസ്റ്ററുകൾ മാത്രം ഒട്ടിച്ച് അങ്ങനെ. സത്യം പറഞ്ഞാൽ സാർ, ആ റിലീസ് പിറ്റേ ദിവസം റിലീസാണെങ്കിലും എപ്പോഴാണ് റിലീസെന്നോ തലേ ദിവസം വരെ ഏത് തിയേറ്ററെന്നോ പോലും നമുക്ക് ലിസ്റ്റ് തന്നിട്ടില്ല. ആദ്യം നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നന്ദേട്ടൻ ഇതാക്കിയപ്പോൾ 80 തിയേറ്ററിൻ്റെ ലിസ്റ്റ് തന്നു. അതിൽ പിന്നെ നോക്കിയപ്പോൾ 60 ഇല്ല, 40 ഇല്ല, 42 തിയേറ്റർ അങ്ങനെ. അതും അതിനകത്തുള്ളൊരു പ്രശ്നം വെച്ചാൽ അതിൽ രാവിലെ 11 മണിക്കുള്ള ഷോ, അവിടെ പോകുമ്പോഴത്തേക്ക് അവർ ഈ പിന്നെ ഈ സിനിമയ്ക്കാണ് വന്നതെന്ന് പറയുമ്പോൾ പറയും ഈ സിനിമ പിന്നെ ആൾ കുറവാണ്, അതുകൊണ്ട് ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ മറ്റേ സിനിമയ്ക്ക് കയറുക, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ തലേ ദിവസം സത്യം പറഞ്ഞാൽ സാർ നോക്കിയപ്പോൾ പോസ്റ്ററുകളൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് വിഷമമായി. അപ്പോൾ പറഞ്ഞു ഏട്ടാ, അപ്പോൾ ഏട്ടൻ തന്നെ പറഞ്ഞു എന്ത് ചെയ്യാ? ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ ഡയറക്ടറൊന്നോ artist ഒന്നോ എന്നുള്ള സംഭവം നോക്കണ്ട, നമുക്ക് ഇറങ്ങി പോസ്റ്റർ അങ്ങോട്ട്.
കുറച്ച് പശയായിട്ടങ്ങ് ഇറങ്ങാം.
സത്യം സാർ അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് ഇവിടെ കുറേ പോസ്റ്ററുകൾ വന്നിട്ടുണ്ടായിരുന്നു ഒട്ടിക്കാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ ഇവർ ഒട്ടിക്കുമല്ലോ, നമ്മൾ പിന്നെ ഒട്ടിക്കേണ്ട കാര്യം. അപ്പോൾ ഇവർ പോസ്റ്റർ കൊണ്ടിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റർ കൊണ്ടുവച്ചതല്ലാണ്ട് ഇതിൽ നിന്ന് ഒന്നുപോലും എടുത്ത് ഒട്ടിച്ചിട്ടില്ല. അങ്ങനെ ഞാനും ഹസ്ബൻഡും 2-3 പിള്ളേരും കൂടെ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങളെ ട്രിവാൻഡ്രം കംപ്ലീറ്റ് സിറ്റി കംപ്ലീറ്റ് ഞങ്ങൾ വെളുപ്പിന് 7 മണി വരെ നിന്ന്, കാരണം 11 മണിക്ക് ഷോയാണ്, 7, 7:30 വരെ നിന്ന് ഫുള്ള് ഉറങ്ങാതെ നിരത്തുകളിലെല്ലാം ഒട്ടിച്ചു.
prajusha ഇപ്പം പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഒരു ഫ്ലാഷ് ബാക്കിൽ പോയി.
ആ
അർദ്ധനാരി എന്ന ചിത്രം ഇതേ അനുഭവമായിരുന്നു.
ആയിരുന്നു.
അതായത് ഞാൻ കാറെടുത്ത് ട്രിവാൻഡ്രത്ത് എല്ലായിടത്തും കറങ്ങി നോക്കുമായിരുന്നു, എവിടാണ് അർദ്ധനാരിയുടെ പോസ്റ്റർ എന്ന്.
പോസ്റ്റർ
അപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കും, പേരൊന്നും പറയുന്നില്ല.
പറയുന്നില്ല,
ആ സാറേ അത് കിഴക്കേക്കോട്ട ഇവിടെ ഉണ്ട്. നോക്കുമ്പോൾ അവിടെ എവിടെയോ ഒരു മൂലയ്ക്ക് ആരും കാണാ മൂലയ്ക്ക് ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കും.
ഒരു പോസ്റ്റർ
ഇതേപോലെ തന്നെ തിയേറ്ററിൽ ആൾ ചെല്ലുമ്പോഴത്തേക്ക് ഓ ഇതിനാളൊന്നും ഇല്ല, അപ്പുറത്ത് കയറിക്കൊള്ളാൻ പറയും.
എത്ര കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത് കൊണ്ടുവരുന്ന ഒരു സിനിമയാണ് അത്.
പിന്നെ പിന്നെ പിന്നെ
അത്രയും എഫേർട്ട് എടുത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ലൊക്കേഷനിൽ ഫേസ് ചെയ്യേണ്ടി വരുന്നത്, ഇതെല്ലാം ചെയ്ത് കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ ഒന്ന് പുറത്ത് കാണാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ഇത് കാണിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അനുഭവിച്ചു സാർ, അനുഭവിച്ചു സത്യം.
പിന്നെ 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 ഒരുപാട്. സത്യമാണ്, സത്യം. ഞാനും അനുഭവിച്ചു. കുട്ടികളുടെ ശബ്ദത്തിലൊക്കെ പാട്ട് പാടുമെന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോ?
അതെ സാർ, ചെറിയ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ സിനിമയിൽ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പ് അതുകൊണ്ട് ഉറപ്പായിട്ട്.
ആ എന്തായാലും കുട്ടിക്കാലത്ത് പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ആ
പക്ഷെ സാറിൻ്റെ മുന്നിലിരുന്ന് പാടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അനുഗ്രഹമായിട്ട് മാത്രം കരുതുക.
എന്തായാലും രണ്ട് കാര്യങ്ങൾ വേണം. ഒരു പാട്ട് ഇപ്പം പാടണം, ഒരു പാട്ട് നാളെ പാടണം.
ആ ഓക്കെ സാർ,
രണ്ടാമത്തെ, നാളെ വരുമ്പം ഹസ്ബൻഡിനെ കൊണ്ടുവരണം.
ഉറപ്പായിട്ടും.
അപ്പോൾ ഒരു ചെറിയ പാട്ട്.
കക്കുരു കക്കക്കൂറുമ്പൻ കക്കിലി കൂട്ടും കാരമ്പൻ പണ്ടൊരു കാട്ടിലെത്തി മുന്തിരി കണ്ട കാതിച്ച് നാക്കില് വെള്ളം കോതിച്ച് കൊമ്പത്ത് നോക്കി നിന്നോ.
ആ
കുക്കുരു കുക്കുകൂറുമ്പൻ കക്കില് കൂട്ടും കാരമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
സബാഷ്
മുട്ടായി തരോ? ആ മുന്തിരി കണ്ട കാതിച്ച് നാക്കില് വെള്ളം കാതിച്ച് കൊമ്പത്ത് നോക്കി നിന്ന്. ലോലിപോപ്പ് താടാ. തരൂലേ? മിണ്ടൂണോ ഞാൻ?
സബാഷ് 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 സബാഷ്.
Thank you sir.
Great great great. നന്നായിരുന്നു നന്നായിരുന്നു.